ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഒരു ബാച്ചിലേഴ്സ് സ്പെഷ്യൽ ചിക്കൻ കറി എന്ന് പറയാം. കാരണം എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറിയായത്. നമുക്ക് ഇതുപോലെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാത്തിന്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റും. അതുപോലെ രണ്ട് മൂന്ന് ദിവസം നമ്മളിത് വെച്ചിട്ട് കഴിക്കുമ്പോഴും കൂടുതൽ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഞാനിവിടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിന്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള അളവാണ് പറയുന്നത് മുക്കാൽ കിലോ. ഒരു മീഡിയം പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അതുപോലെ ഈ ചിക്കൻ കറിയിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഇൻഗ്രീഡിയൻസ് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ ചേർക്കുമ്പോൾ അതിൻ്റെ അളവ് ഓരോന്നായിട്ട് പറയാം. ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു മൺചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറിയിലേക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ നാടൻ ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് കിട്ടുമല്ലോ. അതുപോലെ മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ വെളിച്ചെണ്ണയും എടുക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ച് സവാള ഇതുപോലെ നീളത്തിൽ മുറിച്ച് ചേർക്കുന്നുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റാണ്, ചതച്ചിട്ട് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ മൺചട്ടിയിലെല്ലാം നമ്മൾ ഡയറക്റ്റായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കുമ്പോൾ അത് ചിലപ്പോൾ അടിക്കൊട്ടിപ്പിടിക്കും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ കുറച്ച് സവാള ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പതിനഞ്ചല്ലി വെളുത്തുള്ളിയും ഒന്നര ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയാണ് എടുത്തിന്. ഇത് രണ്ടും മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചേർത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ആറ് പച്ചമുളകാണ് ചേർക്കുന്നത്. കാരണം ഈ ഒരു കറിയിലേക്ക് ഈ പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് പച്ചമുളക് ചേർക്കേണ്ടത്. അപ്പോൾ പച്ചമുളക് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചേർത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നന്നായിട്ട് നല്ലൊരു കളറ് മാറുന്ന വിധത്തിൽ തന്നെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് സവാള ചേർക്കുന്നുണ്ട്. ഞാനിവിടെ മുക്കാൽ കിലോ ചിക്കൻ എടുത്തതിലേക്ക് രണ്ട് വലിയ സവാളയാണ് ചേർക്കുന്നത്. നേർത്ത വിധത്തിൽ സ്ലൈസ് ചെയ്തിട്ട് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ സവാള ചേർത്ത് ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയം തന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പ് തന്നെയാണ് ചേർത്തിന്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും, പെട്ടെന്ന് വെന്ത് കിട്ടും ഉപ്പെല്ലാം ചേർത്തത് കൊണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ മൂടി വെച്ച് വേവിപ്പിക്കാൻ.
അപ്പോൾ കണ്ട ഈ ഒരു സമയം കൊണ്ട് തന്നെ സവാള നല്ല രീതിയിൽ സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. കളർ മാറേണ്ട ആവശ്യമില്ല, നന്നായിട്ട് സോഫ്റ്റായി വെന്താൽ മാത്രം മതി. അടുത്തത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു table spoon Kashmiri chilli powder. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എരിവിനനുസരിച്ചിട്ടാണ് പച്ചമുളക് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ സമയത്ത് കാശ്മീരി ചില്ലി പൗഡർ തന്നെ ചേർത്തിന്. നല്ലൊരു കളർ കിട്ടും, അതുപോലെ കറിക്കൊരു കൊഴുപ്പെല്ലാം കിട്ടും. അടുത്തത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ലൈറ്റായിട്ട് വറുത്ത മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്തിന്. അതുപോലെ അര table spoon chicken masala. Chicken masala ഇല്ലെങ്കിൽ അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത പൊടികൾക്കുമെല്ലാം ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. അത് മാറുന്ന വിധത്തിൽ രണ്ട് മൂന്ന് മിനിറ്റ് തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്ത നല്ലൊരു മണം വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ രണ്ട് സവാള, രണ്ട് വലിയ സവാളക്ക് ഒരു വലിയ തക്കാളിയാണ് ചേർക്കുന്നത്. അത്യാവശ്യം പുളിയിലെ തക്കാളി തന്നെയാണ് എടുത്തിന്. അപ്പോൾ തക്കാളി ചേർത്ത് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് അത് ഉടഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ചിക്കൻ ഒരു മീഡിയം പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ട്. നിങ്ങൾക്ക് ഇത്ര വലിപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുതാക്കിയിട്ടും എടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതുപോലെ ഫുള്ളായിട്ട് ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഫ്ലെയിം ശ്രദ്ധിക്കണം, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഒരേപോലെ തന്നെ മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ട് യോജിച്ച് വരുന്ന വിധത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിത് സാധാരണ മൂടി വെച്ച് വേവിപ്പിക്കുന്നത് പോലെ തന്നെ വേവിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ സമയത്ത് ഇതിലൊട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മളിത് വേവിപ്പിച്ചെടുക്കുന്ന സമയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്താൽ മതി. ഫസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം വീണ്ടും ഇതുപോലെ തന്നെ മൂടി വെച്ചിട്ടാണ് വേവിപ്പിക്കേണ്ടത്. നമ്മൾ വെള്ളം ചേർത്തിട്ട് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചൊരു വേറെ ആയിരിക്കും. നമ്മൾ വെള്ളമൊന്നും ചേർക്കാണ്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിപ്പിക്കണം. ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഏകദേശം പതിനഞ്ച് മിനിറ്റിന് ശേഷം എടുത്തിന്. ഇത് നല്ല രീതിയിൽ തന്നെ വെന്ത് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ബാച്ചിലേഴ്സിനെല്ലാം വേണമെങ്കിൽ ചിക്കൻ കറി ഇതുപോലെ തന്നെ എടുക്കുക. ഇതിൽ ലാസ്റ്റ് കുറച്ച് മല്ലിയില കറിവേപ്പിലയെല്ലാം ചേർത്ത് അതിൻ്റെ ഉപ്പെല്ലാം നോക്കി ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഒന്ന് വറ്റിച്ചിട്ട് എടുത്താൽ മതി. അപ്പം ഞാനിതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടെ ചേർക്കുന്നുണ്ട്. മീഡിയം കട്ടിയിൽ ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിന് അത് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ വീണ്ടും വറ്റിച്ചെടുക്കണം. പൊതുവേ നമ്മളിങ്ങനെ തേങ്ങാപ്പാലെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ അങ്ങനെ തിളപ്പിച്ചെടുക്കൂല. പക്ഷേ ഈ ഒരു കറിയിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം.
അപ്പം നമ്മൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം വറ്റിക്കുന്ന രീതി. കുറച്ചുകൂടെ നല്ല രീതിയിൽ വറ്റിച്ചെടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ സമയം തന്നെ ഇതിൻ്റെ ഉപ്പെല്ലാം നോക്കണം. അതുപോലെ ലാസ്റ്റ് ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാനതുപോലെ കുറച്ച് കൂടുതൽ കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ചിക്കൻ കറിയിലേക്ക് മല്ലിയില ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ആ നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കറിവേപ്പില മാത്രം ചേർത്തിന്. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ കറി റെഡിയാവും. വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് കുറച്ച് ലൈം ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത തക്കാളിക്ക് അത്യാവശ്യം പുളിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കറി റെഡിയായിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് താളിച്ച് ചേർക്കണം. വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത് മൂന്നും ചേർത്ത് നന്നായിട്ട് താളിച്ച് ചേർത്താൽ മതി. ചെറിയുള്ളി ഇല്ലെങ്കിൽ സാധാരണ സവാള താളിച്ച് ചേർത്താലും മതി. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി റെഡിയാവും. നമ്മളിതൊരു അരമണിക്കൂർ മൂടി വെച്ചിട്ട് എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ നമ്മൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് അടുത്ത ദിവസം കഴിക്കുമ്പോഴെല്ലാം ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മീൻ കറിയെല്ലാം അങ്ങനെ പറയില്ലേ, അടുത്ത ദിവസം കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അതുപോലെ തന്നെയാണ് ഈ ഒരു ചിക്കൻ കറിയും, ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ ഈ ചിക്കൻ കറി നമ്മൾക്ക് എല്ലാത്തിൻ്റെ ഒന്നിച്ച് കഴിക്കാൻ പറ്റും. സാധാരണ വെള്ളയപ്പം, പുട്ട്, അതുപോലെ പൂരി, ചപ്പാത്തി, ചോറ് എല്ലാത്തിൻ്റെ ഒന്നിച്ച് പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.